ഇന്ന് നമുക്ക് ഈ Chakkakkuru കൊണ്ട് നല്ലൊരു Chammanthi ഉണ്ടാക്കാം. അതിനുവേണ്ടി ഈ Chakkakkuru ഒന്ന് വറുത്തെടുക്കാം. Chakkakkuru പോളോടുകൂടി വറുക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ചക്കക്കുരുവിന് വേവുള്ളതാണേ, അപ്പോൾ ഇതേപോലെ പതുക്കെ കിടന്ന് വെന്തോളും. Chakkakkuru വറവായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുമ്പോൾ തൊണ്ട് കളഞ്ഞെടുക്കാം. Chakkakkuru വറുത്തത് തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. മുഴുവനും എടുത്തിട്ടില്ല, കുറച്ച് Chakkakkuru തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. ഉള്ളി ഇതിലേക്ക് കുറച്ചധികം വേണം കേട്ടോ. ഉള്ളി പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. ഒരു മൂന്ന് പോറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് എടുക്കാം. പച്ചമുളക് ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഉള്ളിയും വല്ലാണ്ട് പൊടിയണ്ട കേട്ടോ, Chakkakkuru വല്ലാണ്ട് പൊടിഞ്ഞിട്ടില്ല. പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഒറ്റ കറക്ക് കറക്കിയാൽ മതി കേട്ടോ, ഉള്ളിമുളകൊന്നും വല്ലാണ്ട് അരയണ്ട. ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പൊക്കെ നോക്കാം. ഇതിൽ ഉപ്പും എരിവൊക്കെ ഉണ്ട്. കുറച്ച് ഉള്ളി പോരാക്കിയുണ്ട്. അപ്പോൾ കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് പോറ്റ് ഉള്ളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് അടിച്ചെടുക്കാം. ഒന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. ഇതേപോലെ കിട്ടണം. ആ ഉള്ളിയും കൂടി ഇട്ടപ്പോൾ അത് ഒന്ന് കുഴഞ്ഞു. ഇതേപോലെ ഒന്ന് കുഴഞ്ഞു വരണം. Chakkakkuru വല്ലാണ്ട് അങ്ങോട്ട് അടിഞ്ഞിട്ടില്ല കണ്ടോ, തരി തരി തന്നെ ഇരിക്കുന്നത്. ഇതേപോലെ എടുക്കണം. ഇനി ഇതിൽ പുളി വേണമെന്നുള്ളവർക്ക് കുറച്ച് കോൽപ്പുളി ഇട്ട് അടിക്കാം കേട്ടോ. പുളി ഇല്ലാണ്ട് എടുക്കണതും ടേസ്റ്റാണ്, പുളിയുള്ളത് വേറൊരു ടേസ്റ്റ്. അതേതാ ഇഷ്ടം എന്ന് വെച്ചാൽ അവരവരെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിൽ ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ ഇടണം കേട്ടോ, നല്ല ടേസ്റ്റ് വരുള്ളൂ. ഒന്ന് ടേസ്റ്റ് വെക്കാം. നല്ല രുചിയുണ്ട്.